ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Vadakkanchery. Phone 8137973856. Varavoor Muhammad Kutty Mastan ഉപ്പാപ്പ മക്കാം ഷെരീഫിലെ 3 ദിവസമായി നടക്കുന്ന 24-ാമത് ആണ്ടു നേർച്ചയ്ക്ക് ജനുവരി 24-ന് തുടക്കമായി.
ജാതിമത ഭേദമന്യേ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുക്കുന്ന varavoor ദർഗയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയുള്ളാഹി മുഹമ്മദ് കുട്ടി മസ്താൻ എന്നിവരുടെ പേരിൽ വർഷം തോറും നടത്തപ്പെടുന്ന നേർച്ചക്കൊടിയേറ്റം ഉപ്പാപ്പയുടെ പേരമകൻ അബ്ദുൾ സബൂർ നിർവഹിച്ചു. ജനുവരി 24, 25, 26 ദിവസങ്ങളിലായി നടത്തുന്ന 24-ാമത് ആണ്ട് നേർച്ചയ്ക്ക് ജനുവരി 24 വെള്ളിയാഴ്ച തുടക്കമായി. പതിനായിരങ്ങൾ ആണ്ട് നേർച്ചയിൽ പങ്കെടുക്കും. അസർ നിസ്കാരം, ജലാലിയ റാത്തീബ് എന്നീ കർമ്മങ്ങൾക്ക് സയ്യിദ് ഹുസൈൻ സഖാഫി മുട്ടിക്കൽ നേതൃത്വം നൽകി. മഗ്രിബ് നിസ്കാരം, സമൂഹ സിയാറത്ത് എന്നീ കർമ്മങ്ങൾക്ക് പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. ദിക്ർ ഹൽഖ കർമ്മങ്ങൾക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് മുസ്ലിയാർ നെല്ലായ കാർമ്മികത്വം നൽകി. ഇശാഹ് നിസ്കാരം, ഗുത്തുബിയത്ത് കർമ്മങ്ങൾക്ക് ഉസ്താദ് സലീം റഷാദി ചിസ്തി സ്വാബിരി കൊല്ലം കാർമ്മികത്വം നൽകി. Trust chairman MH Muhammad Ali, trust അംഗം Shoukath Ali Onampilly, trust secretary VB Sharif, trust committee അംഗങ്ങൾ, നേർച്ച കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേർച്ചാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.
വലിയുല്ലാഹി varavoor മുഹമ്മദ് കുട്ടി മസ്താൻ ഉപ്പാപ്പ മഹാനവറുകളുടെ 24-ാമത് ആണ്ട് നേർച്ചയുടെ ഒന്നാമത്തെ ദിവസമാണിന്ന്. ജനുവരി 24, 25, 26 തീയതികളിൽ 3 ദിവസങ്ങളിലായി നടക്കുന്ന നമ്മുടെ പരിപാടിക്ക് ഇന്ന് രാവിലെ 10:30 മണിയോടുകൂടി കൊടിയേറ്റം നടന്നു. ബഹുമാനപ്പെട്ട ഉപ്പാപ്പാന്റെ പേരമകൻ അബ്ദുൽ സബൂറിന്റെ നേതൃത്വത്തിൽ കൊടിയേറ്റം കഴിഞ്ഞു. ഇനി ഇന്ന് വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷം നമ്മുടെ മറ്റ് പ്രാർത്ഥനാ ചടങ്ങുകളും നമ്മളുടെ ഭക്ഷണ കാര്യങ്ങളും എല്ലാം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് നടക്കുന്ന പരിപാടിയിൽ പ്രധാനമായിട്ടും മൗലിദ്, കുത്തുബിയത്ത്, അന്നദാനമുണ്ടാകും. ഇതുപോലെ തന്നെ നാളെ വൈകിട്ട് 4 മണിക്ക് ശേഷവും നമ്മുടെ പരിപാടി രാത്രി ഏകദേശം 11 മണി വരെ ഉണ്ടാകും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒരു 9 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയാണ് നമ്മുടെ പരിപാടികൾ. അതിൽ പ്രാർത്ഥനാ സംഗമങ്ങൾ ഉണ്ടാകും, ഭക്ഷണം അന്നദാനം ഉണ്ടാകും. അങ്ങനെയാണ് നമ്മുടെ പരിപാടികൾ നമ്മൾ കറക്റ്റ് ചെയ്തിരിക്കുന്നത്.
VCV news, Varavoor.